ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനും നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ ആയിട്ട് കുടിക്കേണ്ട 9 തരം ജ്യൂസുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ക്യാരറ്റ് ജ്യൂസാണ്. ക്യാരറ്റ് ജ്യൂസ് ഒരു ബീറ്റാ കരോട്ടിൻ പവർ ഹൗസാണ് കേട്ടോ. ഇത് കുടിക്കുന്നത് കൊളാജൻ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുകയും ഫ്രീ റാഡിക്കലുകളുമായി പോരാടുകയും അതുവഴി അങ്ങനെ നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. സെക്കൻഡ് വൺ പോംഗ്രാനേറ്റ് ജ്യൂസാണ്. മാതള നാരങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വഴി നമ്മുടെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നൊക്കെ ചർമ്മത്തെ സംരക്ഷിക്കുകയും അങ്ങനെ യുവത്വം നിലനിർത്തുകയും ചെയ്യുന്നു. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ മൂന്നാമതായിട്ടുള്ളത് ഗ്രീൻ ജ്യൂസാണ്. പച്ചിലകളൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഗ്രീൻ ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ചർമ്മത്തിന് വളരെയധികം ഗുണകരമാണ്. ഇതിലെ വൈറ്റമിൻ കെ, മഗ്നീഷ്യം, ക്ലോറോഫിൽ എന്നിവ വിഷാംശം നീക്കാനും നമ്മുടെ ചർമ്മത്തിലുണ്ടാവുന്ന വീക്കം, നീരൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തത് ആപ്പിൾ ജ്യൂസാണ് കേട്ടോ. ആപ്പിൾ ജ്യൂസിൽ പെക്റ്റിൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കാരണം നമ്മുടെ ചർമ്മത്തിലെ ടോക്സിനുകൾ കളയാനും ചർമ്മത്തിന് തിളക്കം നൽകാനൊക്കെ ആപ്പിൾ ജ്യൂസ് കുടിക്കുന്നത് വഴി സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തത് ബീട്രൂട്ട് ജ്യൂസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബീട്രൂട്ട് ജ്യൂസ് ചർമ്മ സംരക്ഷണത്തിന് വളരെ ഗുണകരമാണ്. ഇതിലെ വൈറ്റമിൻ സി, നൈട്രജൻ എന്നിവ നമ്മുടെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും അങ്ങനെ ചർമ്മത്തിലെ ചുളിവൊക്കെ ഇല്ലാതാക്കിയിട്ട് യുവത്വം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ ഈ ലിസ്റ്റിൽ ആറാമതായിട്ടുള്ളത് വാട്ടർമെലൺ ജ്യൂസാണ്. തണ്ണിമത്തനിൽ ലൈക്കോപ്പീൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടിക്കുന്നത് നമ്മുടെ ചർമ്മത്തെ സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാനും അതുവഴി അങ്ങനെ ജലാംശം നിലനിർത്താനുമായിട്ട് സഹായിക്കുന്നു. ഇനി അടുത്തത് സിട്രസ് ജ്യൂസുകളാണ്. ഓറഞ്ച്, ഗ്രേപ്പ് ഫ്രൂട്ട്സ്, നാരങ്ങ എന്നിവയുടെ ജ്യൂസുകളാണ് കേട്ടോ സിട്രസ് ജ്യൂസ്. ഇത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ ടോൺ മെച്ചപ്പെടുത്തുകയും പാടുകളും പുള്ളികളൊക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തത് പൈനാപ്പിൾ ജ്യൂസാണ്. പൈനാപ്പിൾ ജ്യൂസിൽ ബ്രോമലൈൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിലെ വീക്കം കുറയ്ക്കുകയും ചർമ്മാരോഗ്യം സംരക്ഷിക്കുകയും അങ്ങനെ യുവത്വം നിലനിർത്തുകയും ചെയ്യുന്നു. ഇനി ലാസ്റ്റ് വൺ പപ്പായ ജ്യൂസാണ്. പപ്പായയിൽ വൈറ്റമിൻ സി, പപ്പൈൻ എന്നിവ ഉയർന്ന അളവിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടിക്കുന്നത് വഴി മുഖക്കുരു തടയാനും ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും സഹായിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.